അപ്പോൾ ഈ പ്രാവശ്യം വന്ന കറണ്ട് ബില്ലാണ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് രൂപ.
ബാക്ടീരിയ ആയാലും ഫംഗസ് ആയാലും ഇതിനെ നീക്കിയിട്ട് ഒരു ഹൈജീൻ ആയിട്ട് റൂമിനെ നല്ലൊരു റൂമിന്റെ ഹൈജീൻ നന്നായിട്ട് നിലനിർത്തുക എന്നുള്ളത് കൂടി ഒരു എ സിന്റെ ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഇപ്പ എ സി കേട്ടോ ഭയങ്കര ചൂട്.
എല്ലാ വർഷവും കുറഞ്ഞ പുതിയ സാങ്കേതിക.
വെച്ചിട്ട് ഭയങ്കര കറണ്ട് ബില്ല് വരിക.
പിന്നെ ഏ, രണ്ട് റൂമിൽ പിന്നെ എന്ത് എ സി കാണാനാ വെച്ചത്.
അത് ശരിയാണ്. എ സി എല്ലാവരും ഫിറ്റ് ചെയ്യും. ഇപ്പം രണ്ട് റൂമിൽ എ സി ഉണ്ട്. കറണ്ട് ബില്ലിനെ പേടിച്ച് കണ്ട് എ സി ഇടൂല, അതാണ് വിഷയം. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിന് എ സി അല്ലേ? അപ്പം നമുക്ക് നമ്മൾ ഈ പ്രാവശ്യം വന്ന കറണ്ട് ബില്ല് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആ കറണ്ട് ബില്ല് എടുത്തുന്ന കറണ്ട് ബില്ലുണ്ട്.
യെസ്.
അപ്പോൾ ഈ പ്രാവശ്യം വന്ന കറണ്ട് ബില്ലാണ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് രൂപ. ഇത് സാധാരണ നമുക്കൊരു നോർമൽ നല്ല അത്യാവശ്യം നോർമൽ കറണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ മാക്സിമം വന്നിട്ടുണ്ടായിരുന്നത്. റമദാൻ മാസത്തിലാണ് ഉപയോഗം കൂടുതൽ തുടങ്ങിയത്. ഇപ്പോൾ ഈ പ്രാവശ്യം ഭയങ്കര ചൂടാണ്. എ സി ഇടാതെ ഒരു രക്ഷയില്ല. കാരണം ഈ കൊച്ചുണ്ട്, മൂന്ന് മാസമായിട്ടുള്ളൂ. അവൾ എ സി ഓഫാക്കിയാൽ കുറച്ച് കഴിഞ്ഞാൽ അവളും ഓട്ടോമാറ്റിക് ഓളും ഓണാവും. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനത്തെ അങ്ങനത്തെ ഇമ്മാതിരി ചൂടിൽ എ സി ഇല്ലാതെ പിന്നെ എങ്ങോട്ടാണ് മുന്നോട്ട് പോവുക? കാരണം ചുട്ട് പൊള്ളുന്ന ചൂട്, വീട്ടിൻ്റെ അകത്തും ചൂടാണ്, പുറത്ത് അതിലാണെങ്കിൽ പുറത്താണെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകുന്ന അവസ്ഥയിൽ എ സി ഉപയോഗിക്കാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നിൻ്റെ മുകളിൽ എത്തേണ്ട കറണ്ട് ബില്ല് നമ്മുടെ ഈ രണ്ട് എ സിയും ഉപയോഗിച്ചിട്ട് ഈ കറണ്ട് ബില്ലിൽ ഒതുങ്ങാനുള്ളൊരു കാരണം ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് എങ്ങനെയാണ് നമ്മൾ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് എന്നാൽ എ സി ഓഫാക്കാതെ ഈ ഒരു കറണ്ട് ബില്ലിൽ ഒതുക്കിയത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം, വാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. കാരണം അമ്മാതിരി ഒരു സമ്മർ ടൈമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഉപയോഗിക്കുന്ന എ സി വെച്ചാൽ മിത്സുബിസി ഹെവി ഡ്യൂട്ടി. ഒരു റൂമിൽ, ഇതിൻ്റെ മക്കളെ റൂമാണ്, ഈ റൂമിലും ഫുൾ ടൈം മിക്ക സമയത്തും ഇവർ എ സി ഇട്ട് കിടക്കൽ, ഉറങ്ങുന്ന സമയത്ത് എ സി ഇടും. ഇതിപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൊടുത്തിരുന്നത് ട്വൻറ്റി സിക്സ് ഡിഗ്രിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇരുപത്തിയാറ് ഡിഗ്രിയിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് കുറവാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളിതെങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ബി എൽ ഡി സി ഫാനാണ്. എൻ്റെ വീട്ടിൽ നാല് റൂമിലും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലും ഈ ഏരിയയിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത് B L D C fan മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ആറ്റംബർഗ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. ഇരുപത്തിയെട്ട് ആണ് ഇതിൻ്റെ മാക്സിമം what വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മൾ എ സി ഇടുകയും ചെയ്യും. പിന്നെ ഈ ജന മിത്സുബിസി എ സിനെ പറ്റി പറഞ്ഞിട്ട് ആവശ്യമില്ല, ഹെവി പവർഫുൾ സാധനമാണ്. ഒരു പ്രാവശ്യം അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഗൾഫിലുള്ള ആൾക്കാർക്ക് അറിയാം, ഇപ്പം എല്ലാവർക്കും പരിചയമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ നാട്ടിലൊരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വില കുറഞ്ഞ എ സി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ലെല്ലാം കൂടും. ഇതാവുമ്പോൾ മിത്സുബിഷി എന്ന് പറഞ്ഞാൽ പവർഫുൾ സാധനമാണ്. ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഹെവി ഡ്യൂട്ടിയാണ്, ഇത് ഇൻവേർട്ടർ അല്ല, ഇത് ഹെവി ഡ്യൂട്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ വർക്ക് ഇങ്ങനെ ചെയ്യും, കറണ്ട് ബില്ല് കുറയാണ്. ഇത് വൺ ടൺ ആണ്. ഈ വലിയ റൂമിന് ഇത് ധാരാളം കേട്ടോ. മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത് എ സി മാത്രമല്ല, ഇവിടെ ഒരു താരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എൽ ഡി സി ഫാനാണ്. അപ്പോൾ നമ്മൾ സാധാരണ പ്രൈസ് കുറക്കാൻ വേണ്ടിയിട്ട് B L D B L D C fan വാങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ഒരു പ്രോബ്ലംസ് ഉണ്ട്, കുറച്ച് വില കൂടുതലാണെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഉപയോഗം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് മാക്സിമം കുറക്കും. കാരണം ഇരുപത്തെട്ട് വാട്ട്സ് ഉള്ളത് ഒരു വാ ഒരു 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 പോയിന്റിലേക്ക് ഇടുകയാണെങ്കിൽ മാക്സിമം കറണ്ട് ബില്ല് കുറവാണ്. അപ്പോൾ നമ്മൾ റൂമിൽ റൂമിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ നല്ല തണുപ്പിൽ നല്ല സുഖമായിട്ട് പുതച്ച് കിടന്നുറങ്ങാം, കറണ്ട് ബില്ല് മാക്സിമം കുറക്കും ചെയ്യാം. ഈ ഒരു ഉപയോഗം, ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയാറ് ഡിഗ്രിയിൽ നമ്മൾ ഫാ എ സി ഇടുന്നു, B L D C fan ഒന്നിലോ രണ്ടിലോ ഇടുന്നു. കാര്യം അടിപൊളിയായിട്ട് നമുക്ക് തണുപ്പും കിട്ടും, കറണ്ട് ബില്ല് മാക്സിമം കുറക്കാം. സാധാരണ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ പ്രാവശ്യം വന്നിങ്ങനെ അയ്യായിരത്തിൻ്റെ മുകളിലാണ് അവർ ഉപയോഗിക്കുന്നത് വെച്ചാൽ പതിനെട്ടിലാണ് എ സി ഇടുന്നത്. പതിനെട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചില്ലായിരിക്കും, പക്ഷേ കറണ്ട് ബില്ല് വരുമ്പോൾ നല്ല തല പോകുകയും ചെയ്യും. അതാണ് അവസ്ഥ. ഇപ്പം നമ്മൾ ഈ രണ്ട് എ സി ഇടുന്നുണ്ട്, B L D C fan ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം ഉപയോഗിച്ചിട്ടാണ് മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് കറണ്ട് ബില്ല് വരുന്നത്. പൊതുവെ ഇപ്പോൾ കറണ്ട് ബില്ല് കൂടുതലാണ്. പക്ഷെ നമ്മൾ ഇതുപോലത്തെ വാങ്ങുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങുക. ഇപ്പോൾ ഈ മിത്സുബിഷി വാങ്ങുമ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒന്നായിരം രൂപയാണ് ഈ ഒരു മിത്സുബിഷി വൺ ടൺ വന്നിരിക്കുന്നത്. ആ സ്ഥാനത്ത് ഒന്നര ടൺ ഹെയർ വാങ്ങിക്കണത് മുപ്പത്തി ഏഴായിരം റുപ്യക്കാണ്. എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൽ ഞാൻ ഉപയോഗിക്കുന്നത് ഹെയറിൻ്റെ ഒന്നര ടൺ എ സി ആണ്. അതും ഞാൻ ഈ ഒരു ഇതിൽ ഈ ഒരു ഓപ്ഷനിൽ തന്നെ ഞാൻ അതിൽ ഉപയോഗിക്കുന്നത്, അതായത് ഇരുപത്തിയാറ് ഡിഗ്രി ഉപയോഗിക്കും, B L D C fan ഉപയോഗിക്കും. ഞാൻ ആ റൂമിൽ പോയി കാണിച്ചു തരാം. എൻ്റെ റൂമിൽ ഞാൻ തോന്നുന്നു ഹെയറിൻ്റെ എ സിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. D C inverter inverter A C ആണ്. അതിന് പുറമെ ഇരുപത്തിയാറ് ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഈ എ സി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ ബി എൽ ഡി സി ഫാനാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ ആവശ്യം വെച്ചാൽ ചെറിയ കൊച്ചിന് അതൊരു ഡിസ്റ്റർബ് ഇല്ലാതെ അവൾ അടിപൊളിയായിട്ട് ഉറങ്ങും ചെയ്യും. അതുപോലെ തന്നെ റൂം നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഇരുപത്തിയാറിലും അതുപോലെ തന്നെ B L D C fan ഒന്നിലോ രണ്ടിലോ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കറണ്ട് ബില്ല് നമുക്ക് ലാഭിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ മാക്സിമം നമുക്ക് കറണ്ട് ബില്ല് കുറക്കാം, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉറങ്ങുകയും ചെയ്യാം, എ സി ഉപയോഗിക്കുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.